നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ളതാണ് മത്തി വറക്കുന്നത്. അത്രയും രുചിയുള്ള ഒരു ഫുഡ് മലയാളികൾക്കിടയിലില്ല. സാധാരണ നമ്മൾ മത്തി വറക്കുമ്പോൾ ഒരുപാട് എണ്ണ വാരി കോരി ഒഴിച്ച് ആ മത്തിയുടെ ഗുണം കളഞ്ഞാണ് നമ്മൾ കഴിക്കുന്നത്. ഒരു മത്തിക്ക് എണ്ണ അധികം ചേർത്താൽ തന്നെ അതിൻ്റെ ഗുണം പോകും. നമുക്കല്ലാത്ത രീതിയിലൊന്ന് കറി വെച്ച് നോക്കാവേ. നമുക്കതിന് വേണ്ടി ആ മത്തിക്ക് മത്തിയെ പുരട്ടി വെക്കാനായിട്ട് നമുക്ക് മുളക് പൊടി, അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, കരിയാപ്പില വേണമെങ്കിൽ അത് ശകലം കൂടെ ചേർത്തോണം. വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്, അതുപോലെ തന്നെ ആവശ്യത്തിന് കുരുമുളകും ചേർത്ത് നന്നായിട്ട് നമുക്ക് അതിലൊന്ന് പുരട്ടി ഒരു അഞ്ച് മിനിറ്റ് നമ്മൾ വെച്ചിട്ടാണ് നമ്മൾ വറക്കാൻ ഒരുങ്ങുന്നത്. അപ്പോൾ ഞാനെടുത്ത മത്തിക്കകത്ത് പനിഞ്ഞീനുണ്ടായിരുന്നു. അതും നമ്മൾ ഇതേപോലെ തന്നെ ഒരു അഞ്ച് മിനിറ്റ് നേരം എല്ലാം നമ്മൾ പുരട്ടി മാറ്റി വെക്കണം. എന്നിട്ട് നമ്മളൊരു വാഴയില എടുത്ത് മത്തി അതിനകത്ത് നല്ല ഒരു ശകല എണ്ണ ആ വാഴയിലൊന്ന് തൂക്കണം, ഒഴിക്കരുത്, ഒന്ന് തൂത്താൽ മതി. മത്തി അതിനകത്ത് നമ്മൾ അതിൽ പൊതിഞ്ഞ് വെക്കണം. അതുപോലെ തന്നെ ആ പനിഞ്ഞീനും നമുക്ക് അതുപോലെ ഇലയിലോ എണ്ണ തൂത്തതിന് ശേഷം ഇലയ്ക്കകത്ത് പൊതിഞ്ഞ് വെച്ചിട്ട് ഒരു ഫ്രൈ പാൻ എടുത്ത് ഒരു ഒരുപാട് ഫ്ലെയിം കൂട്ടി വെക്കരുത്, വളരെ ലോ ആയിട്ട് ഫ്ലെയിം വെച്ചുകൊണ്ട് നമ്മളിത് പൊരിച്ചെടുക്കണം. വളരെ ടേസ്റ്റാണ്. നമുക്ക് പിന്നെ എണ്ണ ഒഴിച്ച് ഒത്തിരി അതിൻ്റെ ഗുണമൊന്നും പോകുന്നില്ല. നമുക്ക് മത്തി അതിൻ്റെ ഗുണത്തോടു കൂടി നമുക്ക് കഴിക്കാൻ പറ്റും. നല്ല ടേസ്റ്റാണ്. പനീനും അതെ, മത്തിക്കും അതെ. കൊളസ്ട്രോളൊക്കെ ഇച്ചിരി ഉള്ളവർക്കാണെങ്കിൽ പോലും മത്തി ഇങ്ങനെ വറുത്ത് കഴിച്ചാൽ അതിൻ്റെ നല്ല ഗുണം കിട്ടും. അതുപോലെ എണ്ണ ഒരുപാട് നമ്മൾ യൂസ് ചെയ്യുമ്പോഴാണ് കൊളസ്ട്രോളൊക്കെ നമുക്ക് ഉണ്ടാകുന്നത്. ഇങ്ങനെയൊന്ന് മത്തി ഒന്ന് പൊരിച്ച് നോക്കിക്കേ, വളരെ ടേസ്റ്റാണ്. ഇനി മത്തി കിട്ടി കഴിയുമ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് വറുത്ത് നോക്കണേ. ഒരു പ്രാവശ്യം വറുത്ത് നിങ്ങൾ കഴിച്ച് നോക്കിയാൽ പിന്നെ നിങ്ങളിങ്ങനെ മത്തി വറക്കുള്ളൂ. അപ്പോൾ ഇതുപോലെ മത്തി ഒന്ന് വറുത്തിട്ട് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഒരു ലൈക്ക് അടിക്കാനും മറക്കരുത്. നമുക്ക് പുതിയ വീഡിയോ ഒക്കെ ഇടുമ്പോൾ അത് നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടാൻ ആ നോട്ടിഫിക്കേഷനും കൂടെ ഒന്ന് ഓൺ ചെയ്തേക്കണേ.